ജർമ്മൻ കായിക വസ്ത്രനിർമ്മാതാക്കളായ അഡിഡാസിന്റെ രൂപീകരണത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. 1920കളുടെ തുടക്കത്തിൽ ജർമ്മനിയിലെ ബവേറിയയിലെ ഹെർസോഗെനൌറാച്ച് എന്ന ചെറിയ പട്ടണത്തിൽ അഡോൾഫ് ഡാസ്ലർ എന്ന കൗമാരക്കാരൻ തന്റെ അമ്മയുടെ അലക്കുമുറിയിൽ സ്വന്തമായി കായിക ഷൂസുകൾ നിർമ്മിക്കാൻ തുടങ്ങി. ഒന്നാം ലോകമഹായുദ്ധത്തിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം തന്റെ സഹോദരൻ റുഡോൾഫുമായി ചേർന്ന് 1924-ൽ ഡാസ്ലർ സഹോദരന്മാരുടെ ഷൂ ഫാക്ടറി എന്ന പേരിൽ ഒരു കമ്പനി ആരംഭിച്ചു. അവരുടെ ഷൂസുകൾ വേഗത്തിൽ ജനപ്രീതി നേടുകയും 1936-ലെ ബെർലിൻ ഒളിമ്പിക്സിൽ ജെസ്സി ഓവൻസ് ഉൾപ്പെടെയുള്ള കായികതാരങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാം ലോകമഹായുദ്ധത്തിനുശേഷം സഹോദരന്മാർ തമ്മിൽ അഭിപ്രായവ്യത്യാസങ്ങൾ ഉടലെടുത്തു. 1948-ൽ അവർ വഴക്കിടുകയും അവരവരുടെ വഴിക്ക് പിരിയുകയും ചെയ്തു. അഡോൾഫ് ഡാസ്ലർ തന്റെ സ്വന്തം കമ്പനി സ്ഥാപിച്ചു. അതിന് അദ്ദേഹം അഡിഡാസ് എന്ന് പേരിട്ടു. ഇത് അദ്ദേഹത്തിന്റെ ആദ്യ നാമമായ ആഡിയും അവസാന നാമമായ ഡാസ് ചേർത്തതുമായിരുന്നു. റുഡോൾഫ് ഡാസ്ലർ തന്റെ കമ്പനിക്ക് റുഡ എന്ന് പേരിട്ടു. അത് പിന്നീട് പ്യൂമ എന്ന് പുനർനാമകരണം ചെയ്തു. അങ്ങനെയാണ് അഡിഡാസും പ്യൂമയും എന്ന രണ്ട് വൻ കായിക വസ്ത്ര ബ്രാൻഡുകൾ രൂപം കൊണ്ടത്.